ഇന്ന് നമ്മളൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞു babies ന് പറ്റുന്ന Net ബെഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ വിത്ത് മോസ്കിറ്റോട് കൂടിയിട്ടുള്ള തരത്തിലുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഫില്ല് ചെയ്തിരിക്കുന്ന ബെഡ് ഫില്ല് ചെയ്തിരിക്കുന്ന റെക്രൻ എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ് ഫില്ല് ചെയ്തിരിക്കുന്നതൊക്കെ. നമുക്കിത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. പ്യുവർ ഈ മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഒരു പില്ലോയും കൂടെ ഇതിനോടൊപ്പം തന്നെ ഒരു പില്ലോയും കൂടെ ഉണ്ട് കുഞ്ഞിനെ കിടക്കുന്നതിനും എടുക്കുന്നതിനും. ഇതൊരു മീഡിയം സൈസിലാട്ടോ നമ്മളെപ്പോഴും ഷോപ്പിൽ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇത് പല സൈസിലുണ്ട്, പക്ഷെ നമുക്ക് ന്യൂ ബോൺസ് എന്നുള്ള രീതിയിൽ ഒരു മീഡിയം എന്നുള്ള രീതിയിൽ സൈസാണ് നമ്മൾ ഷോപ്പിൽ ഇത് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓർഡർ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കളർ ഷെയ്ഡ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കളർ ചാർട്ട് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് റെഡി ഡെസ്പാച്ച് ആയിട്ട് ഇപ്പം ന്യൂലി നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കിതെപ്പോഴും നല്ല റെസ്പോൺസാണ് നമുക്ക് തരുന്നത് കസ്റ്റമേഴ്സ്. അപ്പം ഈ ഒരു മോഡലായതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഫ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം പുറത്തേക്കാണ് നല്ല ഭംഗിയാക്കി വെച്ചേക്കുന്നത്. ഇതിന്റെ പ്രൈസ് ഇപ്പം വന്നിരിക്കുന്നത് 599, അതായത് 599 രൂപയാണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളും വന്നിരിക്കുന്നത്. നെറ്റിന്റെ ക്വാളിറ്റി ആണെങ്കിലും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ബൈ.